ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വടകര തിരിച്ചുപിടിക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് C P M. K K Shailaja യ്ക്ക് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ കണ്ടെത്തൽ. ബ്രാഞ്ച്, ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വടകരയിൽ വിജയം പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള വോട്ടുകൾ നേടാൻ സാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ കൂറ്റൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് സി പി എം വിലയിരുത്തൽ. താഴേക്കിടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്നും ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു സി പി എം കണ്ടെത്തൽ. എന്നാൽ ഫലം വന്നപ്പോൾ വൻ പരാജയമായിരുന്നു ജയരാജൻ നേരിട്ടത്. എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ മുരളീധരൻ വിജയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആറ്റിക്കുറുക്കിയ കണക്കുകൾ മാത്രം നൽകിയാൽ മതിയെന്ന നിർദ്ദേശമാണ് ജില്ലാ കമ്മിറ്റി കീഴ്ക്കമ്മിറ്റികൾക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ സംശയമുള്ളതും ആടിക്കളിക്കുന്നതുമായ വോട്ടുകളെല്ലാം മാറ്റിനിർത്തി ഉറച്ച വോട്ടുകൾ മാത്രമാണ് ബൂത്ത് തല കമ്മിറ്റികൾ കൈമാറിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തലശ്ശേരി കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ ldf നേരിയ മുൻതൂക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം എന്നിവിടങ്ങളിൽ udf ഇന് തന്നെയാവും ഇത്തവണയും മേൽക്കൈ. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം നിയമസഭാ മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണ് എന്നും വിലയിരുത്തലുണ്ട്. അതേസമയം എൻ ഡി എക്ക് വടകരയിൽ കാര്യമായ മുന്നേറ്റം സി പി എം പ്രതീക്ഷിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വത്സൻ പനോളി ഉൾപ്പെടെയുള്ളവരാണ് അന്തിമ വിശകലന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. കെ മുരളീധരനിൽ നിന്നും മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ കെ Shailaja യെ സി പി എം ഇവിടെ മത്സരിപ്പിച്ചത്. തുടക്കത്തിൽ പ്രചരണത്തിൽ ഏറെ മുന്നേറാനും അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ കെ മുരളീധരന് പകരം പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ വടകരയിലെത്തിയതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറി. ഇതോടെ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമായി വടകര മാറുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. അഞ്ച് മണ്ഡലങ്ങളിൽ സി പി എമ്മും ഒരിടത്ത് ആർ എം പിയും ഒരിടത്ത് എൽ ജെ ഡിയുമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതേസമയം ഇപ്പോഴിതാ വടകരയിലെ ഫലം പ്രവചിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ചിരിക്കുന്ന വൈറലായ റാഷിദ് സി പി. തൻ തന്റെ തന്നെ മണ്ഡലമായതിനാലാണ് വടകരയിലെ ഫലം പ്രവചിക്കുന്നത് എന്നും കേരളത്തിലെ മൊത്തം ഫലം വൈകാതെ പ്രവചിക്കുമെന്നും റാഷിദ് പറയുന്നുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിന് മികച്ച ഭൂരിപക്ഷത്തോടെയുള്ള വിജയമാണ് റാഷിദ് പ്രവചിക്കുന്നത്.
U D F നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ വോട്ട് സമാഹരിക്കുമെന്നും ldf നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിനാല് ശതമാനം വോട്ട് നേടുമെന്നുമാണ് റാഷിദിന്റെ പ്രവചനം. ബി ജെ പിക്ക് ആറ് മുതൽ ഒൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് ലഭിക്കും. ഷാഫി പറമ്പിൽ എൺപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് വോട്ട് മുതൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും റാഷിദ് അവകാശപ്പെടുന്നുണ്ട്. shailaja ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. ടീച്ചറമ്മ വിളി പോലും പാർട്ടി സർക്കിളിനപ്പുറം വലിയ രീതിയിൽ ഏശിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മട്ടന്നൂരിലെ വലിയ വിജയത്തിന് ശേഷം ടീച്ചറുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇതിനൊപ്പം റാഷിദ് ഫേസ്ബുക്കിൽ കുറിച്ചത്.